വാതിലുറക്ക്, വാതിലുറക്ക്. തുറക്കടി നോക്ക്, ഇത്ര ദൂരെ ട്രാവൽ ചെയ്ത് വന്നാട്ടോ. തുറക്ക്, ക്ഷീണിച്ചു ക്ഷീണിച്ച് തുറക്കുന്ന്.
ഒരുപാട് കരിയിപ്പിച്ചില്ല എന്നെ വെറുതെ പറ്റിച്ച്.
ഏ?
എന്നെ ഒരുപാടൊന്ന് കരിയിപ്പിച്ചെന്തിനാ വെറുതെ?
പെൻസിൽ എന്താണ്? നീ ഞാൻ പോവാട്ടോ, ഞാൻ പോവാ. തുറക്കടി.
എന്നെ ഇങ്ങനെ കേറ്റടി.
ഇവളെന്ത്? അപ്പൊ അത് ന്യൂലി മാരീഡ് കപ്പിളാണ് അജ്മലും ഹിന്ദുവിന്. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി അറിയാലേ, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിക്കണോ? ഗൈസ്, അപ്പോൾ ഇന്ന് തെസ്കിനെ അതിനെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ 14 ദിവസമായി തെസ്കിന് ഓളെ വീട്ടിൽ നിൽക്കണത്. 10-15 ദിവസത്തോളായിക്കും റെഡി. ആ 15 ദിവസത്തോളായിട്ട്. അപ്പോൾ ആദ്യം തെസ്കി ഓളെ വീട്ടിൽ എറണാകുളത്തേക്കണ്. ആ 16 ദിവസം. അപ്പോൾ പ്രാങ്ക് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ കരുതിയ പോലെ ഇനി തെസ്കിന് സന്തോഷമാണെന്ന് വിചാരിച്ചു. തെസ്കിന് സന്തോഷമായി, പക്ഷെ തെസ്കിന് എന്നാലും ഓളെ ഇത്രയും ദിവസം പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ആദ്യം കരുതി സുഹൈലേക്കാരൻ സീനാക്കാന്ന്. സുഹൈൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിന് ഓക്കെ. പക്ഷേ തെസ്കിന് ഒക്കെ ആ ഒരു പറ്റിക്കപ്പെട്ടതിന്റെ ഒരു ചെറിയൊരു സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റിയാക്ഷൻസും കാര്യങ്ങളും എന്താ അറിയില്ല. അതേപോലെ തന്നെ അതിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്രയും ദിവസം. അതിന് ഓളെയൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം ഓല രണ്ടാളും ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു രസം തന്നെയാണ്. അപ്പോൾ അതിനെ കാണാൻ ഭയങ്കരമായിട്ട് പൂതിയുണ്ട്. 15 ദിവസമായി ഇപ്പം ഏകദേശം അവനെ കാണാൻ നിൽക്കണത്. അപ്പോൾ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാണും. പക്ഷേ എന്നാലും നമുക്ക് അങ്ങനെ പാഞ്ഞിയെല്ലാം തോന്നും. കാരണം അവന്റെ കളിയും ചെറിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഇപ്പോൾ ട്രെയിനാണ് പോണത്. ഇപ്പോൾ ഇവിടുന്ന് കാർ എടുത്ത് പോകും. അപ്പോൾ ഇതിന്റെ ഒപ്പം ഒരു ടീമും കൂടി ഉണ്ട്. നമ്മളെ അജ്മലും അജ്മലിന്റെ വൈഫും കൂടി വരുന്നുണ്ട്. Newly married couple. അങ്ങനെ ഗൈസ് അങ്കമാലി എത്തിട്ടോ. ഞങ്ങളപ്പോൾ പുതിയ രണ്ടാൾക്കാരുണ്ട്. എടാ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ. അപ്പൊ അത് ന്യൂലി മാരീഡ് കപ്പിളാണ് അജ്മലും ഹിന്ദുവിന്. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി അറിയാലേ, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിക്കണോ. അപ്പോൾ നമ്മളെ മുന്നേ നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടായിനി. ഇപ്പൊ ഞങ്ങളെ തസ്കീന്റെ ഇന്ത്യൻ ഫ്രണ്ട്സാണ്. അപ്പൊ ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തതിനെ വെച്ചിട്ട് കാണിച്ചതാണ്. ഹിന്ദുവിനെ വന്നപ്പോ വാങ്ങിയതാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
ഓടിന് കഴിഞ്ഞ് പകുതി.
ഇത് കഴിഞ്ഞാണ് ഇപ്പൊ തിന്നാണ്ട്. ഇതിന്റെ ഒരു 5 എണ്ണം വാങ്ങില്ലേ. പിന്നെ മഞ്ചിന്റെ ഒരു പെട്ടിയാണ് വാങ്ങിക്കണേ. ഇതെന്താ സംഭവിച്ച? ഇപ്പം പറഞ്ഞ ഞാൻ കേട്ടു, നിലമ്പൂരെത്തി പറഞ്ഞു റെയിൽവേ നിക്കടി പറയട്ടെ. പിന്നെ പൂളപ്പൊരി ഇപ്പൊ ഓൾമോസ്റ്റ് കഴിഞ്ഞു. വേറെന്തോ ഒരു സാധനം കൂടി. Lace lace lace.
ഒരു സ്നിക്കേഴ്സ് കഴിഞ്ഞ്.
ആ സംഭവം എന്താ ഗൈസ്, സംഭവം എന്ന് വെച്ചാല് നിലമ്പൂരെത്തി പോകാൻ പറഞ്ഞു ഓളോടുള്ള സ്നേഹം കൊണ്ട് ഇജ്ജ് എന്തേലും പോയാണ് വേഗം വാങ്ങിപ്പോ ഒരു ട്രെയിനിന് ടൈം ആയിക്കണ പറഞ്ഞു. നേരെ ഇന്ദുവിനെ എന്നിട്ട് ഓരോ പെട്ടി എടുത്തു അല്ലേ, മഞ്ചിന്റെ ഒരു പെട്ടി.
500 രൂപയ്ക്ക് സാധനം.
ജാം ജമ്മു കയറിയിട്ട് നിരത്തി വാങ്ങി പോന്നിക്കണ്. പക്ഷെ വാങ്ങിയ നന്നായിട്ട് സ്റ്റിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ഗൈസ് ഞങ്ങള് ചെറിയൊരു പ്ലാനിലൊക്കെയാണ് അല്ലേ? നടക്കും അറിയില്ലല്ലേ? അജ്മലായതുകൊണ്ട് അജ്മൽ എന്താ വെച്ചാല് എവിടേക്കെങ്കിലും ഉണ്ട് അറിയുന്നിട്ട് നമ്മളെ വെറുതെ പറ്റിച്ചു. അതാണ് അവന്റെ പരിപാടി. അപ്പൊ ഗൈസ് ഞങ്ങള് ചെറിയൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തേക്കണ്. ഞങ്ങളൊക്കെ സിറ്റുവേഷൻസ് മഴ അല്ലേ? അപ്പൊ നമ്മള് കറന്റ് ആകണ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കാണ്. അപ്പൊ ഇപ്പൊ അതെങ്ങനെയാണ്, ഞങ്ങള് അങ്കമാലിയിലാണ്. ഇപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞാൽ ആലുവെത്തും. സോ ആലുവയിൽ നിന്ന് നമ്മൾ നേരെ പോയിട്ട് ഓലുണ്ടാ റൂം എടുത്തേക്കണ്. പിന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് റൂം എടുത്തേക്കാണ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് റൂമൊക്കെ എടുത്താണ്ട് പിന്നെ തെസ്കിന്റെ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെയാണ് പരിപാടി സ്കൈസ്.
തേങ്ങാച്ചോറ് ഇറച്ചി മതി.
എടാ ഞങ്ങളെ നടത്തി. ആ അവിടെ ഇറങ്ങും. ഇതാണ് നമ്മളെ സ്ഥലം. അവിടെ സൈഡാക്കി മതി.
പേക്കാപ്പള്ളി എന്ത്?
പെഴുക്കാപ്പിള്ളി.
പെഴുക്കാപ്പള്ളിയോ?
എന്നാ പോട്ടെ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ബാഗ് എടുക്കട്ടെ.
ഞാൻ വരണോ?
വേണ്ട, ഇത് തുറക്കണ്ടേ?
ഞാൻ വരണോ?
എന്നാ അങ്ങനെ പിന്നെ ഞാൻ വിളിക്കണ്ട്. വേറെ കുറച്ച് പരിപാടീസ് ഉണ്ട് ട്ടോ. എന്നാ ഓക്കെ, ബൈ ബൈ. അങ്ങനെ ഗൈസ് ഓല് പോയിട്ടോ. സോ ഗൈസ് അങ്ങനെ തെസ്കിന്റെ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. തെസ്കിന്റെ അനിയൻ ഇവിടെ കൊണ്ടുവരാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എവിടെയോ നിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ആവോ. അപ്പൊ ഗൈസ് അജ്മല് ഇന്ദുവിന് അവിടെ റൂം എടുത്ത് കേട്ടോ, മൂവാറ്റുപുഴ ടൗണില്. അപ്പൊ നമ്മളെ പ്ലാൻ എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ആദ്യം തെസ്കിന്റെ അടുത്ത് പോയിട്ട് ഓളെ സ്വഭാവം എങ്ങനെയാ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഓലെ രണ്ടാളും കൂടി നമ്മളെയും കൂടി കണ്ടിട്ട് പോന്നാണ് ഇങ്ങോട്ട്. ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ പ്ലാനിലുള്ളത്. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഹേ ബോയ്, തിരി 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 തിരി. അപ്പൊ ഞങ്ങളെ ആളെത്തിട്ടോ. അവര് പോയി. ആ നീ കണ്ടിട്ടില്ല അവരെ? ഇതിനു മുമ്പ് കണ്ടിട്ടില്ല? അങ്ങനെ സെൻസീർ വന്നിട്ടുണ്ട്. സോ ഞങ്ങള് വീട്ടിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. തെസ്കിനെ തെസ്കിനെ തെസ്കി
തസ്കിനെ.
തെസ്കിനെ തുറക്ക്, വാതിൽ തുറക്ക്,
എന്താ?
വാതിൽ തുറക്ക്.
വാതിൽ തുറക്കൂല. തിരിച്ച് മലപ്പുറത്തേക്ക് പൊക്കോ
എടി വാതിൽ തുറക്കടി.
മോനെ, തുറക്കൂല.
വാതിൽ തുറക്ക്.
തിരിച്ച് മലപ്പുറത്തേക്ക് പൊക്കോ, ട്രെയിൻ പോയിട്ടുണ്ടാവൂല.
തുറക്കടി. നോക്ക്, ഇത്ര ദൂരം ട്രാവൽ ചെയ്ത് വന്നാട്ടോ. തുറക്ക്, ക്ഷീണിച്ചു ക്ഷീണിച്ച് തുറക്കുന്ന്.
എന്താ? ഞാൻ തുറക്കൂല, തുറക്കൂല, തുറക്കൂല.
തുറക്കാൻ പറടാ,
തുറന്നേടി.
തുറക്കടി.
എന്നെ ഒരുപാട് കരിപ്പിച്ചില്ല, എന്തിനാ വെറുതെ എന്നെ പറ്റിച്ച്?
എടിയുടെ തുറക്കടി, തമാശ കളിക്കല്ലേ.
ഏ
എന്നെ ഒരുപാടൊന്ന് കരിപ്പിച്ച് എന്തിനാ വെറുതെ?
പെൻസിൽ എന്താണ്? നീ ഞാൻ പോവാട്ടോ, ഞാൻ പോവാ. തുറക്കടി.
തുറക്കടി അസ്കി.
എടി തുറക്കടി തസ്കിനെ.
ഞാൻ പോട്ടോ.
ഞാൻ തിരിച്ചു പോട്ടോ,
മലപ്പുറത്തേക്ക് പൊക്കോന്നേ.
ഞാൻ തിരിച്ചു പോവാ, തിരിച്ചു പോവാ. തുറക്ക് തെൻസീർ പറഞ്ഞിട്ട് ചവിട്ടി പൊളിച്ചാലോ?
തല്ലി പൊളിച്ചാലോ? വാ.
എടക്ക് തുറന്നിട്ടില്ലേ ഞങ്ങൾ ചവിട്ടി പൊളിച്ചിട്ടോ.
എന്താ?
തുറന്നിട്ടില്ലേ ചവിട്ടി പൊളിക്കും.
തിരിച്ച് നന്നായി നിന്ന് പോകേണ്ടി വരും.
ഞാൻ പോവാട്ടോ. എന്നാ വാടാ, നമുക്ക് പോവാ. അവിടെ ഗൈസ്, അതിൽ ഉറപ്പില്ല. അല്ല സീറേ തിരിച്ചു കൊണ്ടില്ല. അല്ല ഇവള് സീനാക്കിയായിരുന്നു അന്നാ പ്രാങ്ക് കഴിഞ്ഞിട്ട് ആണോ?
ഏത്? ഇവളാ ഇവള എന്നെ പ്രശ്നമായിരുന്നു.
പക്ഷെ എന്നോട് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫോൺ വിളിച്ചൊക്കെ കൊടുത്തായിരുന്നല്ലോ.
ഇവിടെ ചുമ്മാ എല്ലാവരോടും പറയണം നീ കേസ്.
ആണോ? പറ്റിച്ചു പറ്റിച്ചു എന്നോ?
ആ
തസ്കിനെ ഞാൻ പോവാട്ടോ.
തസ്കി ഷമീർക്ക് പോവാന്നാ. എടി എന്നെ ഇങ്ങനെ കേറ്റടി.
ഇനിയിപ്പോഴെന്ത് തെൻസീറിനെങ്കിലും കയറിയാ തുറന്ന് തുറന്ന് വാ. അടി എന്താടേ? ഏ എന്താടി നീ ഇവിടെ ഭയങ്കര സീനാക്കി എന്നൊക്കെ പറഞ്ഞു? ഏ
സീനൊക്കെ ഉണ്ട്.
എല്ലാരോടും പറഞ്ഞോ? ഏ എന്നാ എല്ലാരോടും പറഞ്ഞോ?
പോണവരോട് മൊത്തം ചോദിക്കുന്നവരോട് മൊത്തം ഒക്കെ പോയില്ലേടി, ഒക്കെ പോയില്ലേടീന്ന്.
എന്നിട്ടോ?
ആ പോയിന്നറിയോ?
എന്നിട്ട് നീ എന്നെ വിളിച്ചപ്പോഴൊന്നും അങ്ങനെ പറഞ്ഞില്ലല്ലോ.
എല്ലാം എന്നോട് പറയണമെന്നുണ്ടോ?
എന്താടി ഇവനേതാ ഏതാ എന്താ വിട്ടുണ്ടോ? അന്നെ കണ്ടിട്ടാണ് ചാറിന്.
ആരാണ് ആദ്യത്?
ആരാ ആരാടാ ഞാന്? ആരാ ആരാ? പോര്. ഇപ്പൊ എന്നെ അവിടെ അങ്ങനെ അല്ലെങ്കിൽ അലിച്ച് കിട്ടും ചിലപ്പോ ചീത്ത. ഇതാണല്ലേ ആള്. ക്യാറ്റ് എവിടെ? ക്യാറ്റ് എവിടെ?
ആദ്യം ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് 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 ചെയ്തേ. ആ ആ ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
ക്ലാപ്പ് ചെയ്താ?
ആ ക്ലാപ്പല്ല, ചാടാണ്. ഇതിന്റെ പേരെന്താടാ? സ്നോബല്ലോ? Teju, everyone is here. ഉമ്മാമ എന്തിയേ?
ഉമ്മാമ്മ അങ്ങ് തട്ടുമേലെ പോയില്ലേ?
ആ, എല്ലാരും അവിടെയല്ലേ?
രണ്ടുപേരോട് പേരുപാടായിരുന്നില്ല, ഉമ്മാമായും മറ്റേ ഉമ്മാമായും.
ആ.
പിന്നെ ആരുമില്ല. പിന്നെ ആരുമാമായുടെ ഉമ്മായും ഉണ്ടായിരുന്നു ഇവിടെ.
ആണോ?
വേറെ.
അവരിവിടെ മൂവാറ്റുപുഴ റൂം എടുത്തേക്ക. കൊഞ്ചി കളിയാണല്ലോ ആദി നീ.
ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ ബിരിയാണി ഉണ്ടല്ലേ?
ചോറിനൊക്കെ സഹിച്ചു ഞങ്ങൾ രണ്ടും കൂടെ ഉണ്ടാക്കിയതാ.
ആദിക്കുട്ടാ. ഗൈസ്, ഇവിടെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് സ്നോബെല്ല്. ബാ മാന്തോടി നീച്ചു.
ഇത് വീട്ടില് പുറത്താണുള്ള മൊത്തം.
ഇവനോ?
പുറത്തേക്കൂടെ ചെന്നാ മാത്രമേ ഉള്ളൂ.
ചീ കൊടുക്കല്ലേ ഇതിന്?
ആ, ഇന്ന് ഇല്ല.
ഇല്ലേ? ആ, നഖണ്ട് കേട്ടോ. മറ്റോ കാട്ടണേ.
നഖമുണ്ട്.
ഇജ്ജ് എന്തിനാ നോക്കണേ? പൂച്ചക്കുട്ടിയാ? ആദി ഇന്നെ മറന്നു തോന്നുന്നു. ആദി മറന്നോ? മറന്നോ?
ആദ്യം ക്ലാപ്പ് ചെയ്ത് clap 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 ചെയ്ത് ക്ലാപ്പ് ചെയ്യടാ.
ഇപ്പൊ ക്ലാപ്പ് ചെയ്യണ മൈൻഡിലൊന്നല്ല. എന്നെ കണ്ടിട്ട് എന്താ കൊണ്ടുക്കണു. ചിരിച്ചിണ്ട്. ആ, ഒന്ന് വാ. പൂച്ച എന്തൊക്കെയാ കാട്ടണേ?
രോമം പൊങ്ങി കിടന്നല്ലേ?
ആ.
അവിടെ രോമം പൊങ്ങി കാണിച്ചതാ.
എല്ലാം നല്ല മുങ്ങിപ്പോലെ.
അത് ഈ കാറ്റ് കൊണ്ടിട്ടാണോ?
ആ ആ, ഫോണ് നേരത്തേക്കല്ലേ?
പിടിക്കൂട്ടോ. ആദ്യം ക്യാറ്റ് എവിടാ ആദി?
മാഷാ. ഉം ഉം. പിടിച്ചു നോക്ക്. ഇതാരാ ആദ്യോ? ആദ്യക്കൂട്ടിന് വലിയ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല ടൈസിലേ. പക്ഷെ എന്നാലും അവൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളും കുറച്ച് കുറച്ച് മാറി. 15 ദിവസമായി ഗൈസ് ആദ്യം കണ്ടിട്ട്. ആ ആ ആണ് സൗണ്ട് വേറെന്തോ ഇത്.
മറ്റേ വന്നത്.
സോ ഗൈസ്, നമ്മളെ പരിപാടി എന്താ?
നമ്മുടെ പരിപാടി എൻഗേജ്മെന്റ് പോവുക.
നമ്മൾ നാളെ എൻഗേജ്മെന്റ്, മറ്റന്നാൾ നമ്മൾ ഫോർട്ട് കൊച്ചി 2-3 സ്ഥലങ്ങൾ പോകുന്നു, കറങ്ങുന്നു, ഫുഡ് അടിക്കുന്നു, പോരുന്നു. ഓക്കെ.
പിന്നെ മറ്റന്നാള്,
പിന്നെ മറ്റന്നാൾ വേറെ സ്ഥലം വരെ പോകുന്നു, അജ്മലിനൊപ്പം പോകുന്നു, അജ്മലിനെയും ഹിന്ദുവിനെയും കൊണ്ട് പോകുന്നു. ഓക്കെ.
എടുത്തോ?
നിങ്ങൾക്ക് എവിടെ പോകാൻ ഇഷ്ടം? ഇവിടെ എറണാകുളത്ത് ഫോർട്ട് കൊച്ചി ഓർ ആ അപ്പൊ നടപടിയാവൂല.
ഫോട്ടോ വെച്ച് പോയാലോ? നമുക്ക് അടുത്ത പ്രാവശ്യം രണ്ട് പോവാം ഇൻഷാല്ലാ. കേട്ടോ കേട്ടോ, നീ പോണം.
ഇജ്ജ് എവിടേക്ക് ഇറങ്ങി പോണേ?
തൻസീർ ബാംഗ്ലൂർ പോയിട്ട് വന്നോളൂ. പിള്ളേരെ അവിടെ പോവാത്ത, ഞങ്ങൾ പിള്ളേരെ കൂടെ പോകാം. നമുക്ക് ഇവര് ഓക്കെ,
ആ ഇവരൊന്നും കൊണ്ടുപോയാണ്ട് കറക്കി കറക്കാം. ഓക്കെ, നമുക്കൊരു പ്രാവശ്യം അടുത്ത പ്രാവശ്യം പോവാം ഇൻഷാ അല്ലാ കേട്ടോ.
തൻസീർ ബാംഗ്ലൂർ പോയിട്ട് വന്നോളൂ.
ശരി, ഇവ എന്തൊക്കെയടി കാട്ടുന്നത്? പിടിച്ചടി, നിലത്ത് ചാടുന്നു, എണീക്കുന്നു, ഒറ്റക്ക് ഇരിക്കുന്നു.
നോക്കട്ടെ, ഞാൻ പറയാം. എന്താ നോക്കാം,
ഉറപ്പിക്കണോ?
പറയാൻ പറ്റില്ല, എനിക്ക് പേടിയാ.
ജസ്റ്റ് എന്നിട്ട് പറ, എന്തൊക്കെ വിശേഷം?
എന്തോരം നാളെ അവനെ കണ്ടിട്ട്. ഞാൻ മോനക്കൊരു സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്താണിത്?
ബിരിയാണി, ഫിഷ് ബിരിയാണി.
നീ ഉണ്ടാക്കിയതാ?
ആ അല്ല, ഉമ്മച്ചിയും കൂടെ സഹായിച്ചു കേട്ടോ.
വേണ്ട. ആ ഓക്കെ, എന്നാ കഴിക്കാം.
പക്ഷെ സംഭവം എന്നാ അറിയോ, ഞാനാണ് ഗ്രേവി ഉണ്ടാക്കിയത്.
എന്താണ് ഗ്രേവി ഉണ്ടാക്കിയതോ?
ആദി ബ്രോ
എവിടെ ബിരിയാണി എന്നിട്ട്?
ഞാനാണ്. ഞാൻ എടുത്തിട്ടില്ല.
താ എടുത്തോ.
ആ തിന്നാ കായൊന്ന് സെറ്റാവ.
എനിക്ക് സെറ്റ് ആവാനൊന്നുമില്ല, എനിക്ക് വിശക്ക. ഇവിടെ ആദ്യം വന്ന ഫുഡാണ് ഫസ്റ്റ് അല്ലേ? നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം.
പാളിപ്പോയി ഗൈസ്.
ഓലവിടെ എത്തിയോ? ഓലൊന്ന് വിളിച്ചു നോക്കിയാ ആദ്യം. യെസ്, അപ്പോൾ ആദ്യം അജ്മലിനെയും ഹിന്ദുനാനെയും ഒന്ന് വിളിച്ചു നോക്കാം, ഓലവിടെ എത്തിയോന്ന് ചോദിച്ചു നോക്കാം. പിന്നെ നമുക്ക് കുറച്ചു നേരം ആദ്യം കളിപ്പിക്കാം അല്ലേ?
ഞാൻ അതിനെ ഉറക്കണത്, എനിക്ക് ഉറക്കം വന്നേ, പിന്നെ ഉറക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ
ഈ കൊല്ലത്തിന് ഉറങ്ങാണല്ലോ. പിടിച്ച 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 പിടി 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 പിടി, തീ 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 അറിയുണ്ട്. പിടിച്ചോ പിടിച്ചോ,
ആയിട്ട് എന്തുവാണോ?
പൊക്ക് പൊക്ക് പൊക്ക്.
ഹിന്ദു
ഞാൻ കേട്ട് ഇന്ദുലേഖ.
ഹിന്ദുലേക്ക് ഹിന്ദുവിനെ അറിയണ്ട.
പടച്ചോൻ വേറെ വിറ്റുണ്ടാക്കിയിട്ട് ശ്യാമ വന്നിട്ട് ഞാൻ ചോദിച്ചു, കുഞ്ഞാച്ചി ഞാൻ പിടിച്ചേക്കണം.
പിടി പിടി വേണേ.
ശ്യാമോന്റെ അടുത്ത് ചോദിച്ചു ഞാനേ, ആടി അവളൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും, എടി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞെടുത്തേടി, ഇന്റർനാഷണൽ ഇൻട്രൊഡക്ഷൻ.
അതാരാ? ആരാ പറഞ്ഞെടുത്തേ? സുലോ?
ശ്യാമ പറഞ്ഞ എടി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞെടുക്കടി, ഇന്റർനാഷണേ. ഞങ്ങൾക്കാദ്യം കത്തിയില്ല, പിന്നെ മനസ്സിലായി ഇൻട്രൊഡക്ഷൻ. പുള്ളിക്കാരനൊക്കെ ഓഫ് റോഡ് പോയിക്കോ.
എവിടക്ക്?
വാഗമൺ. വാഗമൺ ഇവിടുന്ന് 2 മണിക്കൂറുള്ളൂ. ഞാൻ പറയുമ്പോ നമുക്ക് മൂന്നാറിനേക്കാളും അടിപൊളി വാഗമണായിരിക്കും തോന്നുന്നു
ആ വാഗമണ്ണ് ഓലോട് ഞാൻ പറഞ്ഞേ, ഓല് വാഗമണ്ണാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ബാ നോക്കാം. Bye bye
അല്ലേ?
gap റോഡൊന്നല്ല, gap road.
bye Bye. പോണ്ട നമുക്ക്.
നമുക്ക് എന്നാ വാഗമൺ പോവാം.
എടി എടി, പൂച്ച നോക്കളും ബിരിയാണി തിന്നണു. തസ്കിനെ പൂച്ച ബിരിയാണി തിന്നണോടി.
അയ്യോ
പപ്പടമൊക്കെ തിന്നില്ലേ ഇപ്പൊ? എന്താ
എന്താണ്?
പപ്പടല്ലേ, പപ്പടം പൊരിക്കാലോ. പപ്പടായിരുന്നു.
നീ പോടാതെടുത്ത് പഴംപൊളി ഞങ്ങൾ തിന്നണ സാധനം എടുത്ത സാധനം തിന്നോ?
പഴംപൊളിയൊക്കെ പിന്നെ അത് നീ ഇങ്ങനെ ഇവിടെ കയറുന്ന എത്ര സ്പീഡില്?
അതൊക്കെ ഇത് ഭയങ്കര കുരുത്തക്കേടാന്നിപ്പോ.
പപ്പടാണോ തിന്നോളൂ. ചോറാണെങ്കിൽ ചോറും കൊറേ ഉണ്ട്.
ഇത് ചിക്കൻ ബിരിയാണി അല്ലേ?
മീന ഫിഷ്.
ഇവിടെ മീൻ ബിരിയാണി ഒക്കെ
ഞാൻ
ഇത് ആസി ഒരു പപ്പടം പൊരിച്ചു കൊടുത്തടി.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഒരെണ്ണല്ലേ ഉള്ളൂ, അത് പുതിയതാർന്നല്ലേ.
ഏ ഹായ് ഹായ്,
ഇത് കൊണ്ടുപോയി കൊള്ളാരും പറയാം. ഏയ്
പപ്പടം പൊരിച്ചേ, രണ്ടു മൂന്ന് പപ്പടം മതി. എനിക്ക് മാത്രം മതി. പപ്പടം മൊത്തം കളഞ്ഞേ.
പപ്പടം ഉണ്ട് കേട്ടോ.
എന്തൊക്കെയാ കാട്ടണത്?
പപ്പടം പൊരിക്കാനൊക്കെ
ആദിക്കുട്ടാ മലപ്പുറത്ത് പോണ്ടേ?
എവിടെ പൂച്ചകളാ?
എറണാകുളം ചെക്കനായജി ആദി.
നിങ്ങളുടെ റൂമിലേക്ക് കയറ്റിക്കോട്ടെ. നിങ്ങളുടെ റൂമിലേക്ക് കയറ്റി വിട്ടോട്ടാ.
എന്താ ഇതിന് മീനുണ്ടോ?
ഇല്ല.
ഇതെന്താ പിന്നെ ചുമ്മാ ഇട്ട് വെച്ചേക്കണതാ? ഇതാണോ പൂച്ചയുടേത്? ഇതാണ് ഗൈസ് സ്നോ. ഇതാണോ സ്നോബെല്ലിന്റെ പാത്രം? ഇത് ഞെളുങ്ങിയ പാത്രമാണോ അതോ ഇതിങ്ങനെ പൊക്കി വെച്ചേക്കണതോ? അതിന് കിടക്കാനായിട്ട് ഇത് പൊന്തി പൊന്തി കിടക്കണ എന്താ?
ഏതാ
പൂച്ച ടോയ്ലറ്റിന് ഇത്ര തുല്യാണ് ആൾക്കാർ ആദ്യമായിട്ട് കാണണേ.
ചളിയേക്കണേ?
ടോയ്ലറ്റാണത്.
അല്ലാണ്ട് പിന്നെന്താ?
അപ്പൊ കിടക്കണ സ്ഥലല്ലേ? അതല്ലടി ഈ പൊന്തിക്കണതാ വെച്ചത്. അതങ്ങനെ തന്നെയാണ്. പാത്രത്തിന് കംപ്ലൈന്റാ.
അതെന്റെ പടക്കണ പൂച്ച.
ഇതെന്നാന്ന് മനസ്സിലായി?
നിന്റെ ഇപ്പൊ കിടക്കോ?
പാത്രം ഏതാന്ന് മനസ്സിലായോ?
ഏതാ
ബിരിയാണി ചെയ്യണ പാത്രമില്ലേ?
ബിരിയാണി വെക്കണ പാത്രം?
ഇവിടെ പാത്രം ഉണ്ടാവുന്നത് കേടായ പാത്രം, അടിപൊളി പാത്രേ.
തെസ്കി ബിരിയാണി വെച്ചപ്പോ അടിപൊളി പാത്രമായിരുന്നു.
ഹൗസ് വാമിങ്ങിന്റെ.
തെസ്കി ബിരിയാണി വെച്ചപ്പോ സംഭവം അടിയൊക്കെ പൊന്തിയാണ്ട് ഇതേ കോലത്തിലായി. ഇതാണടാ അതിന്റെ തീറ്റ. ഇതെന്ത് സാധനം?
വില കൂടി തീറ്റയാ.
എന്താ ഇതിന്റെ പേര്?
മിയോ
മിയോ തീറ്റേ.
മിയോ കിറ്റൻസ്
മിയോ കിറ്റൻസ് പറഞ്ഞ തീറ്റ കേട്ടോ ഗൈസ് പൂച്ച കൊടുക്കണത്. എന്നിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു സ്കി? എങ്ങനെ ഉണ്ടായിരുന്നു 14 ദിവസം?
എന്ത് ഞാൻ അടിച്ചു പൊളിച്ചു. ഒക്കെ പോയതാണോന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര അടിപൊളിയായിരുന്നു.
എന്നിട്ടാ എന്നെ വിളിച്ച് കരഞ്ഞ് അടിച്ച് പൊളിച്ചെന്നൊക്കെ.
ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ, മിൽക്ക് കേക്ക് ഉണ്ടാക്കി.
തെസ്കി ഗൈസ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മിൽക്ക് കേക്ക് ഉണ്ടാക്കിയല്ലോ, അതേപോലെ ബിരിയാണി വായിൽ വെക്കാൻ കൊള്ള.
തൻസീറ എങ്ങനെ ഉണ്ടായിരുന്നൂടാ?
അടിപൊളിയായിരുന്നു. മിൽക്ക് കേക്ക് അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
മിൽക്ക് കേക്ക് അടിപൊളിയായിരുന്നു. ബിരിയാണി വായി വെക്കാൻ കൊള്ളില്ല.
സത്യം പറഞ്ഞ.
അല്ല, മിൽക്ക് കേക്ക് അടിപൊളിയായിരുന്നോ?
ആ കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
ആ
ബിരിയാണി രസല്ലേ?
ഞാൻ ഫോട്ടോ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ള കളറ്
ബിരിയാണി കുഴപ്പമില്ല. റൈസ് ഉമ്മ വെച്ച റൈസ് മാത്രമല്ല ഇത്.
ഉമ്മച്ചി വെച്ച രസമുണ്ടായിരുന്നു.
അതെന്ത് സംഭവം ഗൈസ്, നമ്മള് മീൻ ബിരിയാണിക്ക് ഉണ്ടല്ലോ, ഫിഷ് ബിരിയാണിക്ക് നമ്മള് നമ്മുടെ കഷ്ണ മീനുണ്ടല്ലോ, വട്ടത്തിൽ നല്ല ഭംഗിയിലല്ലേ അരിയുന്നത്, ഇതൊക്കെ അറിയില്ലേ, കട്ടി കുറച്ചിട്ട് ഇവരത് നമ്മൾ കറക്കി വെക്കണ പോലെ അരിഞ്ഞോണ്ട്. അപ്പൊ തന്നെ എന്റെ മനസ്സിലായി പോയി. പിന്നെ അപ്പൊ പിന്നെ ഗ്രേവി ഒന്നും സെറ്റ് ആയില്ല.
ആ ഗ്രേവി ഒന്നും ഇട്ടില്ല.
അല്ല നീ
അതിന്റെ ഗ്രേവി തന്നെ കൊള്ളൂല.
ഉണ്ടാക്കി.
അല്ല, നീ ഈ 14 ദിവസം എന്നിട്ട് ആകെ ഈ മിൽക്ക് ഷേക്ക്, മിൽക്ക് കേക്ക് ഇത് മാത്രം ഉണ്ടാക്കിയ ഇവിടെ വേറെ ഒന്നും ഉണ്ടാക്കിയില്ലടാ. ഇങ്ങനെ ഓർത്തെടുക്കൊന്നും വേണ്ട, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. കേക്ക് രസമുണ്ടായിരുന്നോ?
പരിപ്പറി ഉണ്ടാക്കി.
കേക്കല്ല.
ആണോ?
അടിപൊളിയാ.
എടാ തട്ടി.
ഷെസ്മി ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയല്ലേ?
കേക്ക് ഞാൻ സെറ്റപ്പാണ്.
ആണോ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? നമുക്ക് ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കിയല്ലോ.
ആ സാധനം കഴിക്കുമ്പോ നല്ല അടിപൊളിയാ.
തട്ടോറുമ്പിൽ അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് ബിരിയാണി അടിപൊളിയായിരുന്നു പറഞ്ഞല്ലോ.
ബിരിയാണി എല്ലാവരും പറഞ്ഞ ബിരിയാണി റൈസാ നല്ലത്.
കാര്യമായിട്ട് സാധനം
അള്ളാ സത്യം പറഞ്ഞ അങ്ങനെ ആദ്യമായിട്ട പീസ് വലിയ സെറ്റപ്പില്ല, റൈസിന്റെ ടേസ്റ്റാന്ന് എല്ലാവരും പറഞ്ഞ.
പക്ഷെ ഇന്നത്തെ അടിപൊളി അടി, ഇന്നത്തെ കൊള്ളാം, ഇന്നത്തെ സൂപ്പറാ.
നിർത്തി ഞാൻ.
അപ്പൊ ഈ സജ്മലും ഹിന്ദുവിനെയും കൂടി ഇവിടെ മൂവാറ്റുപുഴ തന്നെ റൂം എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കോട്ടയം പോണ റൂട്ടിൽ അവിടെ റൂം എടുത്തിക്കാണോല്. അപ്പൊ ഞങ്ങളൊരു ക്യാബിലാണ് വന്നത്, ഒരുമിച്ചാണ് വന്നത് ടാക്സിയിൽ. അപ്പൊ ഞാനിവിടെ മൂവാറ്റുപുഴ ഇറങ്ങി, ഓല് നേരെ അവിടേക്ക് പോയിട്ടുണ്ട്. നാളെയാണ് തസ്കിന്റെ കസിന്റെ എൻഗേജ്മെന്റ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇവിടെ നിന്ന് പോകണ്ടില്ലേ? അത് നമുക്ക് വ്ളോഗ് ചെയ്യാം തസ്കി, അത് നല്ല രസമായിരിക്കട്ടെ ഗൈസ്. കാരണം തസ്കിന്റെ ഫാമിലിത്തെ ഒരു ഫംഗ്ഷൻ ഇതുവരെ നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല. അപ്പൊ ഇൻഷാ അള്ളാ നമുക്കതൊരു വ്ളോഗ് ചെയ്യാം അല്ലേ? അപ്പോൾ തസ്കിന്റെ കസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാക്കാറല്ലേ? അപ്പോൾ ഓളെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് നാളെ അതിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ആ ഒരു പരിപാടിന്റെ കാര്യത്തിലൊക്കെ എക്സൈറ്റ്മെന്റിലൊക്കെയാണ് തസ്കിനുള്ളത്. അതുകൊണ്ടാണ് തസ്കിൻ ഇപ്പൊ എന്നോട് ക്ഷമിച്ചത് കേട്ടോ. കുറച്ചുള്ള ഡ്രാമയും കാര്യങ്ങളൊക്കെ കാട്ടി അതിനൊരു പരിപാടി നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ വലിയൊരു പരിപാടിയൊക്കെ കൊടുത്തോണ്ടാണല്ലോ ഓളെ ആസ് യൂഷ്വൽ നമുക്ക് അങ്ങനെ അല്ലേ തസ്കി റിയാക്ഷൻ ഉണ്ടായത്.
അതെ,
പക്ഷെ സന്തോഷമാട്ടോ തസ്കിക്ക് എപ്പോഴല്ലേ?
അതല്ല, ഞാൻ ഒരാളുടെ വെറുതെ മെതട്ട് കേറൂല അല്ലേ?
ആ ഇല്ല, ആ ഇപ്പൊ കണ്ടു. അപ്പൊ തെൻസീർ ഉണ്ടായിരുന്നുണ്ട് അന്ന് എന്റെ ഒപ്പം. തെൻസീറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാങ്കിന് കൂട്ട് നിൽക്കാന്നില്ല അല്ല അല്ലേ?
ശ്വാസം വിടടാ,
തെൻസീർ എന്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ക്യാമറ ശരിയാട്ടോ.
അപ്പോ ഗൈസ് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് കടന്നുറങ്ങിയാലേ നാളെ പരിപാടിയൊക്കെ ഉഷാറാക്കാൻ പറ്റുള്ളൂ അല്ലേ? സോ ഗൈസ് അപ്പൊ അത്രേ ഉള്ളൂ. കുറച്ച് ലേറ്റ് ആയി. അപ്പൊ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചാണ്ട് കിടക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ ഒരു വ്ളോഗിൽ ഇൻഷാ അള്ളാ കാണാം നമുക്ക്. So guys, see you next video. Until then, bye bye.